ടി ട്വന്റി വനിതാ ലോകകപ്പിൽ നാളെ ഇന്ത്യ പാക് പോരാട്ടം. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിന് മുന്നിൽ പരാജയപ്പെട്ട ഇന്ത്യയ്ക്ക് നാളത്തെ മത്സരം നിർണായകമാണ്. യു എ ഇ സമയം ഉച്ചയ്ക്ക് രണ്ടിന് ദുബൈ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം.
ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെ നൂറ് റൺസ് തികയ്ക്കാൻ പോലും സമ്മതിക്കാതെ തകർത്ത വീര്യത്തോടെയാണ് പാകിസ്ഥാൻ കളത്തിലിറങ്ങുന്നത്. കിവീസിനോടേറ്റ പരാജയത്തിന് കണക്ക് ചോദിക്കാൻ ടീമിൽ ചില മാറ്റങ്ങളോടെയാകും ടീം ഇന്ത്യ ഇറങ്ങുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. സ്പിന്നർ രാധാ യാദവിനെ ഉൾപ്പെടുത്തി ദുബൈയിലെ സ്ലോ പിച്ചിൽ പാകിസ്ഥാനെ തളയ്ക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. നാല് ഓവറിൽ നാൽപ്പത്തി അഞ്ച് റൺസ് വഴങ്ങിയ ദീപ്തി ശർമ്മയെ മാറ്റി നിർത്താനും സാധ്യതയുണ്ട്. നിലവിൽ പോയിന്റ് നിലയിൽ മുന്നിലുള്ള പാകിസ്ഥാന് മുന്നിൽ പരാജയപ്പെട്ടാൽ അത് ഇന്ത്യയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ ഹർമൻപ്രീത് കൗറിനും സംഘത്തിനും പാകിസ്ഥാനുമായുള്ള മത്സരം ഏറെ നിർണായകമാണ്. ദുബൈയിലെ ഗ്രൗണ്ടിൽ ഇന്ത്യക്കും പാകിസ്ഥാനും പിന്തുണയേകാൻ ഒരുപോലെ ആരാധകർ നിറയുമെന്നതും മത്സരത്തിന്റെ വീറും വാശിയും വർദ്ധിപ്പിക്കും. Media one, Dubai.